ഇന്ത്യയുമായി ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്ന രാജ്യം? നേപ്പാൾ, ഭൂട്ടാൻ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ. ഉത്തരം അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യൻ റെയിൽവേ നിലവിൽ വന്ന വർഷം? 1853, 1858, 1860, 1863. ഉത്തരം 1853. ഡൽഹി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്. ഉത്തരം ഹരിയാന. ദേവഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഒഡീഷ, ഹരിയാന, ഉത്തരാഖണ്ഡ്, ബീഹാർ. ആൻസർ ഉത്തരാഖണ്ഡ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നത്തിൽ എത്ര സിംഹങ്ങൾ ഉണ്ട്? 2, 4, 6, 3. ആൻസർ 4. നിങ്ങളുടെ സ്കോർ മറക്കാതെ കമൻറ്റ് ചെയ്യുക. Thanks for watching.